മലയും പുഴയും മരങ്ങളും അവയുടെ സൗന്ദര്യത്തിൻ്റെ പാരമ്യത്തിലെത്തുന്ന മഴക്കാലത്ത് കൊട്ടിയൂരമ്പലവും പരിസരവും ഉണരുന്നു. കൊട്ടിയൂർ ഉത്സവം വൈശാഖ മഹോത്സവം എന്നറിയപ്പെടുന്നു. ശകവർഷ കലണ്ടറിലെ വൈശാഖ മാസത്തിലെ ചിത്തിര മുതൽ ജ്യേഷ്ഠമാസത്തിലെ ചോതി വരെയാണ് ഉത്സവം നടക്കുന്നത്. 28 ദിവസത്തെ ഉത്സവം നെയ്യാട്ടത്തിൽ തുടങ്ങുന്നു. കാടും പുഴയും കൊട്ടിയൂർ അമ്പലവും നൽകുന്ന അനുഭൂതി മറ്റൊന്നു തന്നെയാണ്. ദക്ഷിണ കാശി എന്നും കൊട്ടിയൂർ ക്ഷേത്രം അറിയപ്പെടുന്നു. ശബരിമല കഴിഞ്ഞാൽ ഉത്സവ സീസണിൽ ഏറ്റവും അധികം ആളുകൾ എത്തുന്ന ഉത്സവം വൈശാഖ മഹോത്സവമാണ്. ബാവലിപ്പുഴയുടെ ഇരുകരകളാണ് ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. കൊട്ടിയൂർ ഐതിഹ്യം പുരാണങ്ങളിലാണ് കുടിയിരിക്കുന്നത്. ക്ഷണിക്കപ്പെടാതെ പിതാവായ ദക്ഷന്റെ യജ്ഞഭൂമിയിലെത്തി അപമാനിതയായി ജീവത്യാഗം നടത്തിയ സതീദേവിയുടെ വിയോഗത്തിൽ കലിപൂണ്ട് ഉഗ്രരൂപിയായി താണ്ഡവ നൃത്തമാടിയ ശിവഭഗവാൻ തൻ്റെ ജട മുറിച്ച് വലിച്ചെറിയുകയും ജടയിൽ നിന്നും ശിവഭഗവാന്റെ ക്രോധത്തിൻ്റെ ഭാഗമായ വീരഭദ്രൻ ജനിക്കുകയും ചെയ്യുന്നു. യാഗഭൂമിയിലെത്തിയ വീരഭദ്രൻ അവിടെ മുഴുവൻ കത്തിക്കുകയും ദക്ഷൻ്റെ തലയറുത്തു മാറ്റുകയും ദക്ഷൻ്റെ അഹങ്കാരത്തിൽ യാഗം പൂർത്തിയാകാതെ മുടങ്ങുകയും ചെയ്തു. യാഗം മുടങ്ങിയ ഇവിടം ആരും വരാതാവുകയും പിന്നീട് കൊടുങ്കാടായി മാറുകയും ചെയ്തു. പിന്നീട് യാഗം നടന്ന ഈ സ്ഥലത്ത് ഒരു ശിവലിംഗം തനിയെ ഉണ്ടാവുകയും ചെയ്തു. പിന്നീടൊരിക്കൽ അതുവഴി വന്ന ഒരു വേടൻ അമ്പിന് മൂർച്ച കൂട്ടുവാൻ കല്ലിൽ ഉരച്ചപ്പോൾ അതിൽ നിന്നും രക്തം വരികയും ശിവസാന്നിധ്യം തിരിച്ചറിയുകയും പിന്നീട് ശ്രീ ശങ്കരാചാര്യരാണ് ഉത്സവവും ചിട്ടവട്ടങ്ങളും ഒരുക്കിയതെന്നും പറയപ്പെടുന്നു. മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരും ഈ മഹോത്സവത്തിനെത്താറുണ്ട്. ക്ഷേത്രവും ചിട്ടവട്ടങ്ങളും പ്രകൃതിയും ഇവിടെ വരുന്ന ഭക്തർക്ക് നൽകുന്ന അനുഭൂതി പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. 28 ദിവസത്തെ പൂജാതി കർമ്മങ്ങൾ പൂർത്തിയാവുകയില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൈശാഖോത്സവം നടക്കുമ്പോൾ ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം പൂർണ്ണമായും അടച്ചിടും. ക്ഷേത്രാങ്കണം മാത്രമല്ല, കൊട്ടിയൂർ ഗ്രാമം മുഴുവനും ഈ 28 ദിവസം മിഴി ചിമ്മാതെ നിൽക്കുകയാണ്. ഇവിടെ തൊഴുതിറങ്ങി മടങ്ങുമ്പോൾ എന്തെന്നില്ലാത്ത നിർവൃതിയാണ് മനസ്സ് നിറയെ.